ഹായ്, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മളൊരു മുല്ലയുടെ ചെറിയ വിശേഷമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് മുല്ലയിൽ വള്ളികൾ നിറയെ ഉണ്ട് കേട്ടോ. വള്ളി എന്ന് വെച്ചാൽ ഞാലിത്തല എന്നൊക്കെ പറയും. നന്നായിട്ട് നീണ്ട് വള്ളി പോലെ വരുന്നതിനെയാണ് ഞാലിത്തല വള്ളി എന്നൊക്കെ ഞാൻ പറയണേ കേട്ടോ. ഇത് നമ്മൾ മുഴുവൻ പറിച്ച് കളഞ്ഞാൽ മാത്രമേ നമുക്ക് പുതിയ കൂമ്പ് എടുക്കുകയുള്ളൂ. അപ്പോൾ കുമ്മായൊക്കെ ഇട്ട് കൊടുക്കണ കാര്യം പറഞ്ഞല്ലോ. മുന്നേ നമ്മൾ ചെടി നന്നായി വെടുപ്പാക്കിയതിന് ശേഷം വേണം കേട്ടോ കുമ്മായിട്ട് കൊടുക്കാൻ. ഇപ്പം നന്നായിട്ട് വലുതായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റാത്ത വിധത്തിലാണ് ഇപ്പോൾ മുല്ല നിൽക്കണേ. അപ്പോൾ അതൊക്കെ ചെടിയുടെ ഞാലിത്തിലൊക്കെ വെ വെട്ടി അല്ല പറിച്ച് അത് കട തന്നെയായിട്ട് പറിച്ച് കളയണം കേട്ടോ. അങ്ങനെ കളഞ്ഞ് നന്നായിട്ട് വെട്ടി വെടി വെളു വെടുപ്പാക്കിയിട്ട് വേണം കേട്ടോ കുമ്മായിടാൻ, മറക്കരുത്. പിന്നെ എന്നിട്ട് പുല്ലൊക്കെ ചെത്തി കളഞ്ഞ് വൃത്തിയാക്കിയിടണം. ഞാൻ പുതിയ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ, ഞാലിത്തല പറിക്കണതും ഇതൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ അടുത്ത വിശേഷമായിട്ട് പിന്നെ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.